ആശാ വർക്കേഴ്സിന്റെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുമ്പോഴാണ് പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം കുത്തനെ കൂട്ടിയത്. അതിന് പിന്നാലെ ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത ഉയർത്താൻ ശുപാർശ വരുന്നു. അഞ്ച് ലക്ഷത്തിൽ നിന്ന് പതിനൊന്ന് ലക്ഷമായി യാത്രാബത്ത ഉയർത്തണം എന്നാണ് പൊതുഭരണ വകുപ്പിന്റെ ശുപാർശ. പി എസ് സി അംഗങ്ങളുടെ ഉൾപ്പെടെ ശമ്പളം വർദ്ധിപ്പിച്ചതിനെതിരെ ഇന്ന് പ്രതിപക്ഷം രംഗത്തെത്തി.
ശമ്പള വർധന ആവശ്യപ്പെട്ട് ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ തെരുവിൽ സമരത്തിലാണ്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദമുയർത്തി സർക്കാർ കണ്ട ഭാവം നടിച്ചില്ല. ഇതിനിടയിൽ പി എസ് സി ചെയർമാൻ അടക്കമുള്ളവരുടെ ശമ്പളത്തിൽ വൻ വർധനയാണ് ഇന്നലെ സർക്കാർ വരുത്തിയത്. പിന്നാലെയാണ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത ഉയർത്തണമെന്ന ശുപാർശ പൊതുഭരണ വകുപ്പ് തയ്യാറാക്കിയത്. ഇന്നലെ നടന്ന സബ്ജക്ട് കമ്മിറ്റി യോഗത്തിലാണ് കെ വി തോമസിന്റെ യാത്രാബത്ത കൂട്ടണമെന്ന ആവശ്യമുയർന്നത്. നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് യാത്രാബത്തയായി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ പ്രതിവർഷം ചിലവാകുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയെന്നാണ് പൊതുഭരണ വകുപ്പ് പറയുന്നത്. അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തുക ചിലവാകുന്നതുകൊണ്ട് യാത്രാബത്ത പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയാക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് ധനവകുപ്പിന് നൽകിയിരിക്കുന്ന ശുപാർശ. സബ്ജക്ട് കമ്മിറ്റി യോഗ തീരുമാനങ്ങൾ ധനവകുപ്പിനെ അറിയിക്കും. അതിന്മേൽ ധനവകുപ്പ് ഫണ്ട് അനുവദിക്കുന്നതാണ് പതിവ്. സർക്കാർ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തുവന്നു.
ഗവൺമെന്റ് പരിഹസിക്കുകയാണ് ജനങ്ങളെ. സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞ് ജനങ്ങളെ നോക്കി പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇത് ശരിയല്ല. ഈ വർദ്ധിപ്പിച്ച അവരുടെ വേതനം പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഭീകരമായ കൊള്ള നടക്കുന്നുവെന്ന് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനും കുറ്റപ്പെടുത്തി. ഹൈക്കോടതി സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും വർദ്ധിപ്പിച്ചു. Twenty four Thiruvananthapuram.